സ്വർണ്ണപ്പാളി പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണത്തെ CPIM ആദ്യം മുതൽ തന്നെ സ്വാഗതം ചെയ്യുന്ന നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഈ സംഭവം ഉണ്ടായ ആദ്യ സന്ദർഭത്തിൽ കൃത്യമായ കാഴ്ചപ്പാടോടുകൂടി പാർട്ടി വ്യക്തമാക്കിയത് ശബരിമല ക്ഷേത്രത്തിലെ അയ്യപ്പൻ്റെ ഒരു തരി സ്വർണവും നഷ്ടപ്പെടില്ല എന്നുറപ്പുണ്ടാക്കാൻ സാധിക്കുന്ന രീതിയിൽ ശക്തമത്തായ അന്വേഷണവും നടപടികളും ഉണ്ടാവണം എന്നാണ് ഞങ്ങൾ ആദ്യം മുതലേ പറഞ്ഞത്. എന്നാൽ നിയമസഭക്ക് അകത്ത് ഈ കാര്യം സംബന്ധിച്ചിടത്തോളം വ്യക്തമായ നിലപാട് മുഖ്യമന്ത്രി ഉൾപ്പെടെ പറഞ്ഞതിന് ശേഷം ഈ അന്വേഷണവുമായി സഹകരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല എന്ന നിലപാടാണ് UDF അംഗീകരിച്ചത്. അവരുടെ ഒരേ ഒരു മുദ്രാവാക്യം അന്വേഷണം CBIക്ക് വിടണം എന്ന് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം മുന്നോട്ടേക്ക് വെച്ചു എന്ന് മാത്രമല്ല, സുപ്രധാനമായ ബില്ലുകൾ ചർച്ച ചെയ്യുന്ന, അതിനുവേണ്ടി വിളിച്ചു ചേർത്ത നിയമസഭാ സമ്മേളനം പൂർണ്ണമായിട്ട് സ്തംഭിപ്പിക്കുന്ന സമീപനമാണ് അവർ സ്വീകരിച്ചത്. അവരുന്നയിച്ച മുദ്രാവാക്യം ഈ അന്വേഷണം വേണ്ട, CBI അന്വേഷണം നടത്തണം എന്നതായിരുന്നു. ഈ അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ നിയമസഭാ സമ്മേളനം പൂർണ്ണമായിട്ട് ബഹിഷ്കരിച്ചവർ ഇപ്പോൾ ഈ അന്വേഷണത്തിൻ്റെ പേരിൽ പ്രസ്താവനകളുമായി രംഗത്ത് വരികയാണ്. അന്വേഷണം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ Unnikrishnan Potti, Murari Babu, D Sudheesh Kumar, KS Baiju എന്നിവരെ അറസ്റ്റ് ചെയ്ത സന്ദർഭത്തിലും ഇവരുടെയെല്ലാം രാഷ്ട്രീയ കാഴ്ചപ്പാട് വെച്ചുകൊണ്ടല്ല ഞങ്ങൾ CPIM government ഒരു നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. ഞങ്ങളന്ന് പറഞ്ഞത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ SIT അന്വേഷണം എല്ലാ അർത്ഥത്തിലും ഞങ്ങൾ സ്വാഗതം ചെയ്തു. അറസ്റ്റുണ്ടായപ്പോൾ അതിനെ ശക്തിയായി പിന്തുണച്ചു. അതാണ് CPIM-ഉം LDF-ഉം ചെയ്ത ഇതുമായിട്ട് ബന്ധപ്പെട്ട നിലപാട്. ഇവരിൽ പലരും കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ടവരാണ് എന്ന് അന്ന് തന്നെ ചില മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു. പക്ഷേ ഞങ്ങളതിൽ രാഷ്ട്രീയമല്ല കണ്ടത്. തെറ്റായ നിലപാട് സ്വീകരിച്ചവർ നിയമത്തിൻ്റെ മുമ്പിൽ വരണം, ആവശ്യമായ നിലപാടുകൾ അതിൻ്റെ ഭാഗമായിട്ട് എടുക്കാനാവണം. ആ ഒരു സമീപനം തന്നെയാണ് ഇപ്പോഴും ഞങ്ങൾ തുടരുന്നത്. CPIM ഈ അന്വേഷണത്തെ പൂർണ്ണമായി പിന്തുണക്കുകയും യഥാർത്ഥ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്ത് നിയമത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച് ശിക്ഷ നൽകാനാവണം എന്ന് തന്നെയാണ് ഞങ്ങൾ അന്ന് കണ്ടിട്ടുള്ളത്, ഇന്നും കാണുന്നത്. ആ നിലപാട് തന്നെയാണ് തുടരുന്നത്. തെറ്റ് ചെയ്യുന്ന ആരെയും സംരക്ഷിക്കുന്ന നിലപാട് CPIM സ്വീകരിക്കുന്നില്ല. യാതൊരു തരത്തിലുള്ള ഇടപെടലുകളും ഈ അന്വേഷണത്തിൽ കേരള സർക്കാർ നടത്തിയിട്ടില്ല എന്നതിൻ്റെ തെളിവ് കൂടിയാണ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ അറസ്റ്റുകളെ സംബന്ധിച്ച് നമുക്ക് കാണാൻ കഴിയുക. ഈ സംബന്ധിച്ച് പല വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇനിയും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും എന്ന കാര്യത്തിലും സംശയമില്ല. ഇത്തരം നടപടികളെയെല്ലാം CPIM പിന്തുണക്കുകയാണ്. പത്മകുമാറിൻ്റെ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ കൂടുതൽ വിശദാംശങ്ങളുണ്ടെങ്കിൽ അതുകൂടി പരിശോധിച്ച് ആവശ്യമായ നടപടി സർക്കാർ സ്വീകരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല, വ്യക്തമാക്കിയിട്ടുള്ള കാര്യം തന്നെയാണ്. അല്ല, സർക്കാർ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ വ്യക്തമാക്കിയല്ലോ ആദ്യം തന്നെ. പാർട്ടിയെ സംബന്ധിച്ച് ഞാൻ വ്യക്തമാക്കി. കാരണം മുഖം നോക്കാതെയുള്ള ശക്തമായ നടപടി ഉണ്ടാവുമെന്നാണ് മുഖ്യമന്ത്രി തന്നെ അസംബ്ലി പറഞ്ഞത്. അപ്പോൾ വസ്തുതകൾ പരിശോധിച്ച ശേഷം ആവശ്യമായ കർശന നടപടികൾ പാർട്ടി സ്വീകരിക്കേണ്ടതുണ്ടെങ്കിൽ അത്തരം നടപടികൾ പാർട്ടി സ്വീകരിക്കുകയും ചെയ്യും. ഒരാളെയും സംരക്ഷിക്കുന്ന നിലപാട് ഇക്കാര്യത്തിൽ ഞങ്ങൾ സ്വീകരിക്കില്ല. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശദീകരിക്കാനുള്ളത്. LDF സർക്കാർ ഏൽപ്പിച്ച ചുമതലകൾ ഫലപ്രദമായി നിർവഹിക്കുന്നതിൽ പോരായ്മ വന്നിട്ടുണ്ടെങ്കിൽ അക്കാര്യവും പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും. അപ്പോൾ പാർട്ടി സംസ്ഥാന കമ്മിറ്റി നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ വളരെ ഫലപ്രദമായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണത്തെ പൂർണ്ണമായിട്ട് പിന്തുണക്കുന്നു. ആരായാലും അവർ നിയമത്തിൻ്റെ മുമ്പിൽ വരട്ടെ. എല്ലാ വിശദാംശങ്ങളും പൂർണ്ണമായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന സ്ഥിതി ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് സംബന്ധിച്ചെല്ലാമുള്ള വിശദാംശങ്ങൾ ഇതെല്ലാം ചേർന്ന് വരുമ്പോൾ നമുക്ക് കൂടുതൽ വിശദമായി പരിശോധിച്ച് ആവശ്യമായ നിലപാടും നടപടിയും സ്വീകരിക്കാനാവും എന്നാണ് അത് സംബന്ധിച്ചും ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഇന്ന് യഥാർത്ഥത്തിൽ ഗൗരവപൂർവ്വം ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന മറ്റൊരു വിഷയം ഭരണഘടനാ ബെഞ്ചുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ ഭാഗമായിട്ടുള്ള വിധിയാണ്. യഥാർത്ഥത്തിൽ ആ വിധിക്ക് അനുകൂലമായും പ്രതികൂലവുമായ ഒരുപാട് നിരീക്ഷണങ്ങൾ ഇന്ത്യയിലും അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലും ഇതിനകം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ഘട്ടത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അറ്റോർണി ജനറലായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള മുകുൾ റോഹ്തഗിനെ അഭിപ്രായപ്പെട്ട കാര്യം നിങ്ങളെല്ലാം കണ്ടു കാണും. യഥാർത്ഥത്തിൽ നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ ഗവർണറുടെ അംഗീകാരത്തിന് വേണ്ടി അയച്ചു കഴിഞ്ഞാൽ സുപ്രീം കോടതിയുടെ കഴിഞ്ഞ ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി അനുസരിച്ച് ഒരു നിശ്ചിത സമയം അത് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ അടയിരിക്കാൻ ഗവർണർക്കും പ്രസിഡന്റിനും, ഇന്ത്യ യൂണിയൻ പ്രസിഡന്റിനും അവകാശമില്ല എന്നും, അതോടൊപ്പം തന്നെ അത് തുടർന്ന് മുമ്പോട്ടേക്ക് പോയാൽ അത്തരം ബില്ലുകളെല്ലാം പാസാക്കിയതായിട്ട് കണക്കാക്കണമെന്നും സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് മുമ്പ് വിധിയായിട്ട് കൊടുത്തതാണ്. ഇപ്പോഴ് ഭരണഘടനാ ബെഞ്ച് പറയുന്നത് അങ്ങനെയൊരു സമയക്രമം ഗവർണറുടെ കാര്യത്തിലും പ്രസിഡന്റിൻ്റെ കാര്യത്തിലും നിർണ്ണയിക്കാൻ സാധിക്കുന്നതല്ല എന്നതാണ്. അപ്പോഴാണ് മുകുൾ റോത്തഗ് പറഞ്ഞിട്ടുള്ളത് കൂടുതൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒരു വിധിയായി പോയി ഇത് എന്ന്. പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, കൂടുതൽ ആശയക്കുഴപ്പമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കുന്നത്. ഇതുപോലെ നിരവധി വിശദീകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. CPM-ന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സഖാവ് MA ബേബിയും ഈ കാര്യം വിശദീകരിച്ചിട്ടുള്ളതാണ്. പ്രശ്നപരിഹാരത്തിനുതകുന്ന നിലപാടിലേക്ക് എത്തിയില്ല എന്നുള്ള വിമർശനം ഇതുമായിട്ട് ബന്ധപ്പെട്ട് വിവിധ സംസ്ഥാനങ്ങളിൽ ഉയർന്നു വന്നിട്ടുണ്ട് എന്ന കാര്യവും കൂടി ചൂണ്ടിക്കാണിക്കുക. അതാണ് പൊതുവെ പറയാനുള്ളത്.
പക്ഷേ LDF ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിൽ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അതും പരിശോധന ഉണ്ടാകുമോ? LDF ആരെ ഉദ്ദേശിച്ചാണ് മാഷ് പറഞ്ഞത്?
ഓ, ആർക്കൊക്കെയാണോ ബാധകം അവർക്കെല്ലാം.
ഈ മറ്റു മെമ്പർ KP Shankarnath പോലെ മെമ്പർമാരാണോ അതോ CPI?
Devaswom board
ഞാൻ പറഞ്ഞത് എല്ലാവർക്കും ബാധകമാണ്. LDF ചുമതലപ്പെടുത്തിയിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിൽ വല്ല വീഴ്ചയും കൂടി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതും പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും എന്നാണ്. അതിൻ്റെ മേലെ ആരെയും സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കില്ല.
ഈ സംരക്ഷിക്കില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം ഇപ്പോഴും പാർട്ടിയുടെ സ്ഥാനത്ത് തുടരുകയല്ലേ?
അതെ,
അപ്പോൾ അത് സംരക്ഷണം ആയിട്ടല്ലേ വ്യാഖ്യാനിക്കുന്നത്?
അല്ല, അതിപ്പം പിന്നെ എന്ത് ചെയ്യാനാണിപ്പം? ഇപ്പോഴായിട്ടില്ലല്ലോ. കോടതിൻ്റെ മേലെ മുമ്പിലെത്തി കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് വരണ്ടേ? അപ്പോഴല്ലേ നിലപാട് സ്വീകരിക്കാൻ പറ്റുള്ളൂ.
മാഷിപ്പം പറഞ്ഞത് LDF-കാരെ ഒന്നുകൂടെ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. LDF
ആ, ഒന്ന് ക്ലാരിറ്റിക്ക് ചോദിച്ചു.
അതായത് അന്ന് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ ഇക്കാര്യത്തിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ട്, അദ്ദേഹത്തിലേക്ക് അന്വേഷണം വരികയാണെങ്കിൽ എന്തായിരിക്കും സമീപനം എന്നതാണോ ഉദ്ദേശിച്ചത്?
അതാ
അല്ലല്ല, ഞങ്ങളങ്ങനെ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ആരെയെ പറ്റിയാ പറഞ്ഞത്, പൊതുവായിട്ട് പറഞ്ഞത്. അത് ഇത് മാത്രമല്ല, ഏത് കേസായാലും അങ്ങനെയാണ്.
ഇതിൽ നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ്. ഇപ്പോൾ കുറ്റാരോപിതനാണ്, കുറ്റം ആരോപിച്ചിരിക്കുകയാണ്, കുറ്റക്കാരനാണ് എന്ന് വിധിച്ചില്ല. വിധി വരണം, വിധി വരട്ടെ. നമ്മളെന്തിനാണ് അതിന് ഇടയിൽ തന്നെ കയറി ഒരു നിലപാട് സ്വീകരിക്കുന്നത്? തെറ്റായ ഒരു കാര്യവും അംഗീകരിക്കില്ല, തെറ്റായ നിലപാട് സ്വീകരിച്ച ഒരാളെയും സംരക്ഷിക്കുകയും ചെയ്യില്ല പാർട്ടി. ഇതാണ് പാർട്ടിയുടെ നിലപാട്. അപ്പോൾ നിങ്ങൾക്ക് മനോരമക്ക്, മാതൃഭൂമിക്ക്, അതുപോലെ തന്നെ മാധ്യമങ്ങളിൽ ഒരു വലിയ വിഭാഗത്തിന് പാർട്ടിക്ക് എന്തോ വലിയ സംഭവം നടന്നിരിക്കുകയാണ് എന്ന് പറയണം. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് ഇതാണ് വരാൻ പോകുന്നത് എന്ന് മുഖപ്രസംഗത്തിൻ്റെ അവസാനം എഴുതി ചേർക്കുന്ന നില വരെ ഉണ്ടായിട്ടുണ്ട്. ഇത് ഞങ്ങളെ സംബന്ധിച്ച് ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഞങ്ങൾ പരസ്യമായിട്ട് അന്ന് മുതലേ പറയുന്നത് ഇന്നും ഒരേപോലെയാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാര്യവും ഞങ്ങൾക്ക് മറച്ചു വെക്കേണ്ടിയില്ല, പറയാതിരിക്കേണ്ടിയില്ല. പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.
അങ്ങനെയാണെങ്കിൽ ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമായ PP ദിവ്യയെ പിന്നീട് അവരുടെ പ്രാഥമിക അംഗത്വത്തിലേക്ക് തരം താഴ്ത്തിയിരുന്നല്ലോ.
ആ ആ ആ
അത് എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു?
അത് പാർട്ടി ഉൾപ്പെടെ പരിശോധിച്ചിട്ടില്ലേ ചെയ്തത്?
അതെ, അല്ലെ
അതെ, ഇത് പാർട്ടി പരിശോധിക്കേണ്ട കാര്യമല്ലേ, ഇത് കോടതിൻ്റെ മുമ്പിലല്ലേ ഉള്ളത്.
പത്മകുമാറിന്റെ കേസും പാർട്ടി
പത്മകുമാറിൻ്റെ കേസ് ഉൾപ്പെടെയുള്ളതെല്ലാം ഞങ്ങൾ പിന്തുണക്കുന്ന SITയുടെ, അതായത് ഹൈക്കോടതിയുടെ നേരിട്ടുള്ള കീഴിൽ SIT നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണമാണ്. ആ അന്വേഷണത്തെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പൂർണ്ണമായി ഞങ്ങൾ പിന്തുണച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കി അതിൻ്റെ വിശദാംശങ്ങൾ മുഴുവൻ വന്നു കഴിഞ്ഞാൽ ആവശ്യമായ നിലപാടിലേക്ക് ഞങ്ങൾ പോകും. ഒരാളെയും സംരക്ഷിക്കില്ല എന്നാണ് ആദ്യം മുതലേ പറഞ്ഞത്. അതിൽ തന്നെയാണ് പാർട്ടി ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്.
അല്ല, ഈ കേസിൽ കോടതി വിധി പറയുന്നവരെ കാത്തിരിക്കുമെന്നാണോ അതോ മറ്റ് വിശദാംശങ്ങൾ വന്നാലോ
വരട്ടെ, വിശദാംശങ്ങൾ വരട്ടെ, അപ്പോൾ നമുക്ക് അറിയിക്കാം.
റിപ്പോർട്ട് കൊടുക്കുന്നവരെയാണോ?
അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. വിശദാംശങ്ങൾ പൂർണ്ണമായിട്ട് വരട്ടെ, വന്നതിന് ശേഷം നമുക്ക് നടപടി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് അന്നേരം അറിയിക്കുക.
ഈ വിശദാംശങ്ങൾക്ക് എന്താ ഒരു കാലഗണന വേണമല്ലോ, എന്ന് എപ്പോഴായിരുന്നു
ഇപ്പത്രേ ഉള്ളൂ. കാലക്രമമല്ല ഞാൻ പറഞ്ഞത്, എപ്പോഴാണോ വരുന്നത് അപ്പോഴും.
അല്ല, ഇത് SIT റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണോ അതോ കോടതി പറയുന്നതിനനുസരിച്ചാണോ അതോ പാർട്ടി ഇക്കാര്യത്തിൽ എന്തെങ്കിലും പരിശോധന നടത്തുമോ?
ഇല്ല, ഞങ്ങൾ ഇതിൻ്റെ അകത്ത് പരിശോധന നടത്തിയിട്ടില്ല. കാരണം ഇതിപ്പോൾ ഒരു പ്രധാനപ്പെട്ട കേസ് നടക്കുകയാണ്. ആ കേസിന്റെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങൾ നോക്കിയിട്ട് ചെയ്യാം.
പക്ഷെ ഇത്രയും പ്രധാനപ്പെട്ട ഒരു കേസിൽ SITയുടെ അറസ്റ്റിലാണ് ഈ
അല്ല, അതായത്
ആ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ കുറ്റവിചാരണ പൂർത്തിയായിന്നാണോ?
പറയുന്ന ആളുള്ളത്. അപ്പോ ഇപ്പോഴും പാർട്ടി ഇപ്പോഴും പാർട്ടി തുടരുകയല്ലേ?
അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങളിങ്ങനെ അവസരവാദപരമായി ഈ കാര്യങ്ങൾ ചോദിക്കാൻ പാടില്ല. നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഒരു കാര്യം പറഞ്ഞ് തീർക്കട്ടെ, എന്നിട്ട് അടുത്ത ചോദ്യം ചോദിച്ചാൽ അതിന് മറുപടി പറയാം. അതായത് ഇപ്പോൾ ഒരു കേസ് ചാർജ് ചെയ്യപ്പെട്ടു. ചാർജ് ചെയ്യപ്പെടുന്നതോടുകൂടി അതിൻ്റെ അവസാന വാക്കായോ? ഏത് കേസായാലും അപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ ആ പദമാണ് ഉപയോഗിക്കുക. അവരാരും കുറ്റക്കാരാണ് എന്ന് പറയാൻ പറ്റില്ല. കുറ്റക്കാരാണെന്ന് പറയണമെങ്കിൽ എന്ത് വേണം? കുറ്റക്കാരാണ് എന്ന് പറയണമെങ്കിൽ അത് കൃത്യതയോടുകൂടി അതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ച് ആവശ്യമായ തീരുമാനത്തിലെത്തണം. അപ്പോഴാണ് കുറ്റാരോപിതർ ശിക്ഷ നേടിയവരായി അല്ലെങ്കിൽ ശിക്ഷിച്ചവരായിട്ട് മാറുക. അങ്ങനെ അല്ലാത്തടത്തോളം കാലം നിങ്ങളെങ്ങനെയാണ് ഒരു കേസിൻ്റെ ഭാഗമായിട്ട് കേസ് കൊടുത്തിരിക്കുന്നു അല്ലെങ്കിൽ ചാർജ് അവർ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം അവരെല്ലാം പൂർണ്ണമായി കുറ്റക്കാരാണെന്ന് ജുഡീഷ്യറി സംവിധാനത്തിൻ്റെ ഭാഗത്തെ പൂർണ്ണമായിട്ട് അവഗണിച്ചുകൊണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുമോ? ഇത് എക്സിക്യൂട്ടീവിൻ്റെ രീതിയല്ലേ? ഇത് കോടതിയുടെ കൂടി പിന്തുണയോടുകൂടി നടക്കുകയാണ്.
എട്ടാം പ്രതിയാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു, അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ അദ്ദേഹത്തിന് ചെയ്ത കുറ്റങ്ങളെ കുറിച്ച് വെളിച്ചം വീശുന്ന പരാമർശങ്ങളുണ്ട്. ഇതൊക്കെ പൊതുമനസ്സുണ്ട്.
ഇതൊക്കെ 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 ആ പറ.
പക്ഷേ ആ PP ദിവ്യയുടെ കാര്യത്തിൽ കാണിച്ച ഒരു പാർട്ടി പരിശോധനയിലേക്ക് ഇത് കടക്കുമോ, അല്ലെങ്കിൽ ഇതിന് വിധി വരുന്നവരെ അല്ലാതെ ഏത് ഘട്ടത്തിലാണ് പരിശോധന?
അല്ല, പാർട്ടി പരിശോധന വേണ്ട സന്ദർഭങ്ങളിൽ പാർട്ടി പരിശോധന നടത്തും. ഗവൺമെന്റിന്റെ പരിശോധന എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കോടതിയുടെ പൂർണ്ണ പിന്തുണയിൽ നടക്കുന്ന SIT പോലെയുള്ള അന്വേഷണം അത് പൂർത്തിയായിട്ട് വരട്ടെ, അതിൻ്റെ പൂർണ്ണമായ വശങ്ങളിലേക്ക് വരട്ടെ.
ഇപ്പൊ
അതിനൊരു കാലക്രമമൊന്നും ഞങ്ങൾ നിശ്ചയിച്ചിട്ടില്ല.
പാർട്ടി വിശ്വസിച്ചേൽപ്പിച്ച ഒരു ഉത്തരവാദിത്തത്തിലാണ് ഇങ്ങനെ ഒരു വീഴ്ച കണ്ടെത്തിയിട്ടുള്ളത്. അത് മാഷ് പറഞ്ഞ പോലെ തന്നെ കോടതിയുടെ നിരീക്ഷണത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ കോടതി നേരിട്ട് മേൽനോട്ടം നടത്തുന്ന
അല്ല, ഞാനിപ്പോൾ പറഞ്ഞു വെച്ചതൊന്നുകൂടി പറയാം. അതായത് ഇമാതിരിയുള്ള കാര്യങ്ങൾ മുഴുവൻ വിശദാംശങ്ങളും വരട്ടെ. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയല്ലേ, നമ്മൾ ധൃതിപ്പെട്ടൊരു നിലപാട് സ്വീകരിക്കണ്ടല്ലോ. അന്വേഷണം പൂർത്തിയാകുന്നതോടുകൂടി ആവശ്യമായ രീതിയിലുള്ള വിവരങ്ങൾ പൂർണ്ണമായും പുറത്ത് നമുക്കെല്ലാം കിട്ടിക്കഴിയുമ്പോൾ ആവശ്യമായ നിലപാട് നമുക്ക് സ്വീകരിക്കാം. അതാണ് അതിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത്.
കടകംപള്ളി, പക്ഷെ കടകംപള്ളി കൂടി ഇതിനകത്ത് ഇൻവോൾവ്മെന്റ് ഉണ്ടെന്നാണ്.
അല്ല, നിങ്ങൾ അത് നിങ്ങൾ ഓരോരുത്തരുടെ ആഗ്രഹമല്ലേ.
അങ്ങനില്ലേ?
ഇപ്പോൾ UDFകാർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇവരെല്ലാം ഇതാവണം, അവസാനം മുഖ്യമന്ത്രി വരെ പ്രതിയാവണം, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്.
കടകംപള്ളിക്ക് ഇൻവോൾവ്മെന്റ് ഇല്ലെന്നാണ് മാഷ്.
ഞാൻ ഒരാളെ പറ്റിയും പറഞ്ഞിട്ടില്ലല്ലോ, ഉള്ളവരെ പറ്റിയും പറഞ്ഞിട്ടില്ല, ഇല്ലാത്തവരെ പറ്റിയും പറഞ്ഞിട്ടില്ല. വെറുതെ ആവശ്യമില്ലാത്തൊരു ചർച്ചയിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല.
കടകംപള്ളി ചോദ്യം.
ഞാൻ പറഞ്ഞതാണ്, SIT അന്വേഷണത്തിന്റെ ഭാഗമായി അവർ കണ്ടെത്തുന്ന തെളിവുകൾക്ക് അടിസ്ഥാനപ്പെടുത്തി ഈ കേസ് ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യുന്നു. അതിന് ഞങ്ങളുടെ പിന്തുണയുണ്ട്. അങ്ങനെ പിന്തുണ നൽകുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് അതേപോലെ ആവർത്തിക്കുന്നു, ഒരാളെയും സംരക്ഷിക്കാനോ ആർക്കെങ്കിലും വേണ്ടി ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റോ അല്ലെങ്കിൽ പാർട്ടിയോ ഏതെങ്കിലും വക്കാലത്തോ അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കാനോ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ അതിനെ പൂർണ്ണ മനസ്സോടുകൂടി ഫലപ്രദമായിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ശബരിമലയിലെ ഒരു തരി സ്വർണം നഷ്ടപ്പെട്ടു പോകാതെ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് ഉന്നം. അതിനാവശ്യമായ രീതിയിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അന്വേഷണം പൂർത്തിയാവുന്നതോടുകൂടി നമുക്കത് പൂർണ്ണമായിട്ട് മനസ്സിലാവും. ഒരു പ്രശ്നവും അതിൻ്റെ അകത്തില്ല.
പക്ഷെ പത്മകുമാർ പറഞ്ഞ ദൈവതുല്യരായി കാണുന്ന ആളുകൾ വരെ ഇതിൽ ഒരുപക്ഷെ പ്രതിയാകാം എന്ന് പറയുന്നുണ്ട്.
ആര്?
ദൈവതുല്യരായി കാണുന്ന ആളുകൾ വരെ ഇതിന്റെ ഭാഗമാണെന്ന് പത്മകുമാർ ഒരു ദിവസം ഒരു പ്രതികരണത്തിൽ പറഞ്ഞു.
അല്ല, പത്മകുമാർ ഇന്നലെ പറഞ്ഞത് ശബരിമല അയ്യപ്പൻ തന്നെ ഇതിന് കൂലി കൊടുത്തോളും അതും പറഞ്ഞിട്ടുണ്ടല്ലോ. അത് നിങ്ങൾ തന്നെ കണ്ടതല്ലേ?
പത്മകുമാർ ആ കൂലിയാണ് മാഷെ കിട്ടിയത്. പത്മകുമാറിന് അയ്യപ്പൻ കൊടുത്ത കൂലിയാണ്.
അല്ല, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. വെറുതെ വേണ്ടാതെ എൻ്റെ വായിൽ ഇതെല്ലാം കുത്തി തീർക്കാൻ വേണ്ടി വരേണ്ട വല്ല കാര്യമുണ്ട്?
അല്ല,
മാഷെ, ഇപ്പോൾ കുറ്റാരോപിതൻ മാത്രമാണെന്ന് പറയുമ്പോൾ ഒരു 3 മാസം
ആ, അത് പിന്നെ നിങ്ങളെന്താ പറയുക ഇപ്പോൾ? ഈ കേട്ടിട്ട് പത്രഭാഷ, നിങ്ങളെ പത്രഭാഷ പറഞ്ഞാൽ ഞാനത് ഉപയോഗിക്കാം.
കുറ്റാരോപിതൻ മാത്രമാണ്.
എന്താ പറ, എന്താ പറ, പിന്നെ എന്താന്ന് പറ.
അപ്പോ ഒരു 3 മാസം ശരി, കുറ്റാരോപിതൻ
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പോ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന ഒരു പ്രതി ആരാണ്?
കുറ്റാരോപിതനാണ്.
അല്ലേ?
അതെ
ആ, എന്നാ പിന്നെ എന്തിനാണ് അതിനെപ്പറ്റി ഇങ്ങനെ വാദിച്ചുകൊണ്ടിരിക്കുന്നത്?
മാഷെ, 3 മാസം മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ആരോപണം വന്നപ്പോ രാഹുലിനെ പുറത്താക്കണമെന്ന് രാജിവെക്കണമെന്നൊക്കെ നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു പാർട്ടി.
കുറ്റാരോപിതനാണ്. ആ ആ
അപ്പൊ അന്ന് അദ്ദേഹം കുറ്റാരോപണം ഒരു കേസ് പോലും ഉണ്ടായിരുന്നില്ല.
ഞാൻ ആദ്യം ആവശ്യപ്പെട്ടത് രാജിവെക്കണമെന്നായിരുന്നില്ല.
പിന്നെ മാറ്റി
അല്ലല്ല, പിന്നീട് വന്ന വിവരങ്ങൾ മുഴുവൻ വെച്ചിട്ട് രാജിവെച്ചാലും മതിയാവൂല. അതാണല്ലോ അവിടെ എത്തിയത് സംഭവം.
ഇവിടെ വന്നിട്ട്
അതുകൊണ്ട് ജനങ്ങളാകെ ആഗ്രഹിച്ച ഒരു കാര്യം അവസാനം ഞങ്ങൾ കൂടി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് കോൺഗ്രസ്സാണ് തീരുമാനിക്കേണ്ടതെന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്.
കോൺഗ്രസിന്റെ മനസാക്ഷി
ആ, അതാ ഞാൻ പറഞ്ഞത്, കോൺഗ്രസ്സാണ് തീരുമാനിക്കേണ്ടത്.
മറ്റേ പത്മകുമാർ
ഇപ്പോൾ യഥാർത്ഥത്തിൽ അത് ആളുകൾ മുഴുവൻ ഏറ്റെടുത്ത ഒരു പ്രശ്നമായിട്ട് വന്ന കോൺഗ്രസ്സുകാരുൾപ്പെടെ വി ഡി സതീശൻ ഉൾപ്പെടെ ഏറ്റെടുത്ത പ്രശ്നമായി വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതിനിപ്പോൾ വലിയ പ്രസക്തിയൊന്നും ഇല്ലാണ്ടായി.
ജനങ്ങളെ കുറ്റം.
അവരെന്നെ പറഞ്ഞതാണ് പ്രസക്തമായി വന്നത്, അത്രയേ ഉള്ളൂ.
ചെറിയൊരു ഗൗരവത്തിൽ വന്നിട്ടില്ല.
മാഷ്, പത്മകുമാർ
ആ
പക്ഷെ
അറസ്റ്റ് ചെയ്തതിന് ശേഷം രാഹുൽ ഈശ്വറിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. അന്നത്തെ കാലത്ത് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് യുവതികളെ കേറ്റുന്നത് തടയാൻ എല്ലാ സഹായവും പത്മകുമാർ ചെയ്തു തന്നിരുന്നു, ഒരു മാസം ശമ്പളം നൽകാം എന്ന് പറയുകയും ചെയ്തു. തന്റെ അമ്മയെയും തന്നെയൊക്കെ ശബരിമലയിൽ എത്തിച്ചത് പത്മകുമാറാണ്. സർക്കാർ നിലപാടിന് വിരുദ്ധമായാണ് അന്ന് പ്രസിഡന്റ് പ്രവർത്തിച്ചത് എന്നുള്ളതാണ് ഈ രാഹുൽ ഈശ്വറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അത് ഇന്നും അയാൾ പരസ്യമായി പറയുന്നു.
അതിനിപ്പോ ഞാനെന്ത് ചെയ്യാ?
അല്ല മാഷെ, പക്ഷെ എന്റെ ചോദ്യം
അങ്ങനെ ഒരാളെയാണോ
ഈശോ പറയുന്നത് വെച്ച് അതിന്റെ മേലെ ഞാൻ പ്രതികരിക്കാൻ പോവാ?
മാഷെ,
CPM വെച്ച ഒരു പ്രസിഡന്റ്, CPM ചുമതലയേൽപ്പിച്ച പ്രസിഡന്റ് ആ സർക്കാർ തീരുമാനത്തിനെതിരായി അന്ന് പ്രവർത്തിച്ചിരുന്നു.
ആ, അത് പ്രവർത്തിച്ചിരുന്നു എന്നാ ഇപ്പൊ പറയുന്നത്. അന്ന് പറഞ്ഞിട്ടില്ലല്ലോ, ഇപ്പോഴല്ലേ പറയുന്നത്.
അല്ല മാഷെ, ഈ ദൈവതുല്യരായി കാണുന്നവർക്ക് ആരാ ഈ പാർട്ടി
അറിയില്ല, അത് അതിനെപ്പറ്റിയൊന്നും എനിക്ക് ഒരു വിവരമില്ല.
പക്ഷെ ഒരു കാര്യത്തിൽ മാഷ് ക്ലാരിറ്റി ഉണ്ട്.
ആ, ഏത് ക്ലാരിറ്റി വേണമെങ്കിൽ പറഞ്ഞോ, ഞാൻ പറഞ്ഞോളൂ.
SIT അന്വേഷണത്തിൽ വിശ്വാസമുണ്ടോ ഇല്ലയോ?
ആ ആ SIT അന്വേഷണത്തിൽ ഞാൻ പറഞ്ഞല്ലോ പൂർണ്ണ വിശ്വാസം.
വിശ്വാസമുണ്ടോ ഇല്ലയോ? പിന്നെ എന്തുകൊണ്ടാണ് SIT arrest ചെയ്ത പത്മകുമാർ കുറ്റാരോപിതൻ മാത്രം?
അല്ലല്ലല്ല, അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, SIT arrest ചെയ്താലും ഇനി ആരറസ്റ്റ് ചെയ്താലും അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരാളാരാ?
കുറ്റാരോപണം
അതാണ് ഇദ്ദേഹം പറഞ്ഞത്. ആരാ? കുറ്റാരോപിതനാണ്. അയാൾ കുറ്റം ചെയ്തിരിക്കുന്നു എന്ന് പറയാൻ SITക്ക് അവകാശമുണ്ടോ?
14-ാം
കോടതിയുടെ ഇല്ല, വെറുതെ പറയാണ്. അത് അദ്ദേഹം അവർ ചാർജ് ഷീറ്റ് തയ്യാറാക്കി കോടതിയുടെ മുമ്പിൽ സമർപ്പിച്ച് കോടതിയിൽ ജുഡീഷ്യറി അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കഴിയുമ്പോഴല്ലേ അത് സംബന്ധിച്ച് കൃത്യമായ തീരുമാനം വരിക.
ജാമ്യം കിട്ടുന്ന സ്വീകരണം ഉണ്ടാവുമോ?
അങ്ങനെയാണല്ലോ എല്ലാ സ്ഥലത്തും അങ്ങനെയല്ലേ?
അദാലത്ത്.
സ്വീകരണമുണ്ട് ഇങ്ങനെ പറയാം, സ്വീകരണമുണ്ട്.
ജാമ്യം കിട്ടിയാൽ
സാധാരണ ഈ പക്ഷെ
വേണ്ടാതെ ചോദ്യം ചോദിച്ചിട്ട്. ആ,
പക്ഷേ കോടതിയാണ് റിമാൻഡ് ചെയ്തത്. അപ്പോ അത് മുൻനിർത്തി
കോടതി റിമാൻഡ് ചെയ്താൽ അപ്പോൾ ശിക്ഷയായോ?
അല്ല, കോടതി
ജുഡീഷ്യൽ കസ്റ്റഡി എന്നാണ്. വെറുതെ ഇങ്ങനെ നിയമപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെ സംബന്ധിച്ച് നല്ല അജ്ഞതയിലാണ് നമ്മളുള്ളത് എന്നാണ് ഇതിൻ്റെ അർത്ഥം.
മാഷിപ്പോ AI പോലെ സംസാരിക്കും. ചോദിച്ചത് മാത്രം മാഷ്
അല്ല, നിങ്ങൾ കോടതി റിമാൻഡ് ചെയ്തെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്നാ? പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വന്നു എന്ന് മാത്രമേ ഉള്ളൂ അർത്ഥം. മനസ്സിലായോ?
സാങ്കേതിക കാര്യങ്ങൾക്ക് മാത്രം വ്യക്തമാണ്.
പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ സമയമാണ്.
ആ,
ശബരിമല എത്രത്തോളം നമ്മുടെ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നുണ്ടെന്ന് അല്ലെങ്കിൽ ആ ഒരു വികാരം നമുക്ക് നേരത്തെ കണ്ടതാണ്. ആ ആരോപണം
അല്ല, ഇപ്പൊ മനോരമയും മാതൃകയും UDFും BJPയും എല്ലാം ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് രാഷ്ട്രീയം കൈകാര്യം ചെയ്യാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊന്നും കേരളത്തിൽ വിലപ്പോകുന്ന പ്രശ്നമില്ല എന്ന ഉറച്ച വിശ്വാസക്കാരനാണ് ഞാൻ.
ജനങ്ങൾക്ക് ആശങ്കയില്ലേ?
ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ ഉറപ്പിച്ച് പറയുന്നത്, ഒരു തരി സ്വർണം ശബരിമല അയ്യപ്പൻ്റെ നഷ്ടപ്പെട്ടുകൂടാ എന്ന ഉറച്ച നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയാണ് CPIM. എല്ലാ വിശ്വാസികളോടൊപ്പം ഞങ്ങൾക്ക് വിശ്വാസികൾക്കെതിരായ നിലപാട് സ്വീകരിക്കേണ്ട കാര്യമില്ല. വിശ്വാസികൾ, ഞാൻ സാധാരണ പറയുന്നതാണ്, വിശ്വാസികൾക്ക് വർഗീയതയൊന്നുമില്ല, വർഗീയവാദികൾക്ക് വിശ്വാസവുമില്ല.
പക്ഷെ അതായത് ഒരു ക്ലാരിഫിക്കേഷൻ ചോദിക്കുക, കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തി ശിക്ഷിക്കും വരെ പത്മകുമാറിനെ തള്ളിപ്പറയില്ല, അല്ലെ പാർട്ടി?
ആ, ചോദിച്ചോ. ആ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും വരട്ടെ, വന്നിട്ട് ആലോചിക്കാം.
പക്ഷെ പണ്ട് ഇത്ര ഗൗരവമുള്ള പാർട്ടി നേതാക്കളും ഉൾപ്പെടുന്ന കേസുകൾ വരുമ്പോൾ പാർട്ടി അന്വേഷിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു.
ആ,
ഇതിന് അത്രയും ഗൗരവമില്ലേ?
ഇത് പാർട്ടി അന്വേഷിക്കേണ്ടുന്ന ഒരു തരത്തിലുള്ള കേസായിട്ടല്ല വരുന്നത്. എന്ന് പറഞ്ഞാൽ പാർട്ടി അന്വേഷിക്കുക സംഘടനാ വിരുദ്ധമായ നിലപാടുകൾ, അതുപോലെ തന്നെ തെറ്റായ സമീപനങ്ങൾ, ഇതൊക്കെയാണ് വെച്ചിട്ട് നമ്മൾ അന്വേഷിക്കുക. നമുക്കിപ്പോൾ ഇത് അന്വേഷിക്കേണ്ടത് ഇപ്പോൾ വളരെ ശക്തിയായ ഒരു അന്വേഷണം നടന്നു വരുന്നുണ്ട്. ഔദ്യോഗികമായിട്ട് തന്നെ ഹൈക്കോടതിയുടെ ആഭിമുഖ്യത്തിൽ അവർ തന്നെ നിശ്ചയിച്ച SIT അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണം നടന്ന് അതിൻ്റെ വിശദാംശങ്ങൾ പൂർണ്ണമായിട്ട് വന്നു കഴിഞ്ഞാൽ പാർട്ടി അന്വേഷിക്കേണ്ടതുണ്ടെങ്കിൽ ഞങ്ങൾ അന്വേഷിക്കും. അതിന് ഞങ്ങൾക്ക് എന്താ വിട്ടുവീഴ്ച ചെയ്യേണ്ട കാര്യം? ഒരാളെയും വിട്ടുവീഴ്ച ചെയ്ത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം CPM-ഇനില്ല. ഞങ്ങൾക്കിതിൻ്റെ ഭാഗമായിട്ട് വേറെ ഒന്നും മറച്ചു വെക്കാനുമില്ല. കൃത്യതയോടുകൂടിയാണ് ഇപ്പോൾ പുതിയ ചെയർമാൻ ഉൾപ്പെടെ ഗവൺമെൻറ് നിശ്ചയിച്ചത്. ഈ ഒരു മാനസികാവസ്ഥ കൂടി വെച്ചുകൊണ്ടാണല്ലോ. ഒരു രാഷ്ട്രീയക്കാരനെ നിശ്ചയിക്കാമായിരുന്നല്ലോ വേണമെങ്കിൽ, നിശ്ചയിച്ചില്ലല്ലോ. എല്ലാ കാര്യങ്ങളും സുതാര്യമായി നടക്കാൻ നല്ല പശ്ചാത്തലമുള്ള ഒരാളെയാണ് ഇപ്പോൾ ചെയർമാനായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞത്, പാർട്ടിക്ക് ഇതിൻ്റെ അകത്ത് ഒന്നും മറക്കാനില്ല. അതുകൊണ്ട് പാർട്ടി ആകെ അങ്കലാപ്പിലാണ്. ഇന്ന് മനോരമ ഉൾപ്പെടെയുള്ളതിൻ്റെ അകത്ത് പ്രത്യേകമായ കോളം വെച്ച് മുഖപ്രസംഗം എഴുതി എല്ലാം കൂടി ചേർത്ത് നിങ്ങൾ വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും ശക്തിയായിട്ടുള്ള വക്താക്കളായിട്ട് മാറി നിന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളത് ശരിയാണ്. അതിൽ ഞങ്ങൾക്ക് യാതൊരു തർക്കമില്ല. ജനാധിപത്യ സമൂഹത്തിൽ ഇതെല്ലാം അവകാശമുണ്ട്. ഈ അവകാശത്തെ നിഷേധിക്കാനും ഞങ്ങൾ പുറപ്പെടുന്നില്ല. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ള കാര്യം ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ശബരിമലയിലേക്ക് ജനങ്ങളൊരു കുത്തൊഴുക്കുണ്ടാകുന്നത്.
അല്ലെങ്കിൽ ഇങ്ങനെയല്ലല്ലോ സംഭവിക്കുക. വലിയ രീതിയിലുള്ള ആദ്യത്തെ 2-3 ദിവസം കൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ആളുകളല്ലേ അയ്യപ്പ ഭക്തന്മാരവിടെ എത്തിച്ചേർന്നത്. ഇനിയും ആ ശക്തി കൂടി വരുന്നതാണ് ഞങ്ങളുടെ അഭിപ്രായം.
സർക്കാരിന്റെ വിജയമാണ്.
സർക്കാരിൻ്റെ വമ്പിച്ച വിജയമാണ്, ഒരു സംശയമില്ല.
ഈ രാഷ്ട്രീയ പശ്ചാത്തലമുള്ള
ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഒരു വിജയമായിരിക്കും.
അതുകൊണ്ടാവും ഇനി പിന്നിൽ
പക്ഷേ എത്ര തവണ കലങ്ങി തെളിയും വിഷയങ്ങളൊക്കെ?
അങ്ങനെ ഒന്ന് കലങ്ങുമ്പോൾ വേറൊന്ന് കലങ്ങും, വേറെ പിന്നൊന്ന് തെളിയുമ്പോൾ മറ്റൊന്ന് തെളിയും. ഇതൊക്കെയല്ലേ രാഷ്ട്രീയം. ഈ രാഷ്ട്രീയത്തിൻ്റെ അകത്ത് നിങ്ങൾ ഒരേ കാലത്ത് ഒരേപോലെ കലങ്ങുക, ഒരേപോലെ തെളിയുക, അങ്ങനെ വല്ലതുണ്ടോ?
മാഷിത് ആസ്വദിക്കുകയാണ്.
ഓരോന്നോരോന്ന് വരികയും ഓരോന്നോരോന്നിനെ അഭിമുഖീകരിക്കുകയും അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ശാസ്ത്രീയമായി കൈകാര്യം ചെയ്ത് പോവുകയും ചെയ്യല്ലേ രാഷ്ട്രീയം.
പക്ഷേ ഈ രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ഒരു പ്രസിഡന്റുമാരായി വരുന്നതിൽ അപകടമുണ്ടെന്ന് സമ്മതിക്കുകയാണ്.
ആ
മാഷിപ്പ് പറഞ്ഞു അങ്ങനെ ഒരു പശ്ചാത്തലമുള്ള ഒരാൾ.
എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അത് ഏതെങ്കിലും ഒന്ന് പറയുമ്പോഴേക്ക് ഉടനെ മറ്റേ ഞാൻ ബിഷപ്പിൻ്റെ കാര്യം പറഞ്ഞ പോലെ പറയണ്ട,
അത് പക്ഷേ
അത് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. രാഷ്ട്രീയ പശ്ചാത്തലമുള്ളവരുണ്ടല്ലോ ഇതിനകത്ത്. ഇപ്പം രാജീവെല്ലാം രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ആളല്ലേ. ഞങ്ങൾ ആലോചിച്ചത് എന്താ പറഞ്ഞാൽ കേരളം മൊത്തം അംഗീകരിക്കുന്ന ഒരു പ്രസിഡന്റ് വരട്ടെ എന്നാണ്. അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ അന്വേഷിച്ച് നോക്കിയപ്പോൾ കിട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെയാണ് ഇപ്പോൾ ഗവൺമെൻറ് പ്രസിഡന്റായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്.
അത്
അദ്ദേഹത്തിന് ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കും.
BJP BJP അതിനെയും ചോദ്യം ചെയ്തിട്ടുണ്ട്.
BJPയോ? അല്ല, BJP ചോദ്യം ചെയ്തിട്ടില്ലെങ്കിലല്ലേ അത്ഭുതം.
പക്ഷേ
അദ്ദേഹം ഒരു വർഗീയവാദിയല്ലല്ലോ.
മാഷ വേറൊരു കാര്യം, ഈ മാഷുടെ അംഗമായ പിന്നെ CPIM polit bureau PMC പദ്ധതി ഇനി മുന്നോട്ട് പോകുന്നില്ല, നടപ്പിലാക്കുന്നില്ല തീരുമാനിച്ചതായിട്ട് വാർത്തകളുണ്ട്.
ആ ആ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തികച്ചും തെറ്റായ വാർത്തയാണത്.
അതെന്താ അങ്ങനെ തീരുമാനിച്ചു?
അങ്ങനെ ഒരു വാർത്ത ഇല്ല.
വേണം തീരുമാനിച്ചിട്ടില്ല.
ഇല്ലില്ല, തീരുമാനിച്ചിട്ടില്ല. ആ കാര്യം ചർച്ച ചെയ്തില്ല ആ രീതിയിൽ.
പക്ഷേ ഈ പാലക്കാട് പാർട്ടിയിൽ ഒരു കാര്യം ചോദിച്ചോട്ടെ, അതായത് PK Sasi പറയുന്നത് അദ്ദേഹത്തിന്റെ ബ്രാഞ്ച് ഏതാണെന്ന് അറിയിച്ചിട്ടില്ല, അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പൊ പ്രവർത്തിക്കാത്തതെന്നാണ്.
ഓ,
അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടോ?
അങ്ങനെ ഒരു പ്രതിസന്ധിയില്ല അവിടെ പാർട്ടിക്കകത്ത്.
അത് അവിടെ നിന്നുള്ള ചില
പാർട്ടിക്കകത്ത് എല്ലാവർക്കും ഘടകങ്ങളുണ്ട്. ഘടകങ്ങളില്ലാതെ ഒരാളും പാർട്ടിയിലുണ്ടാവില്ല.
അദ്ദേഹത്തിന്റെ ചില പരസ്യ പ്രതികരണങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ? അദ്ദേഹത്തിന് ചില പരസ്യ പ്രതികരണങ്ങളൊക്കെ വരുന്നത് ശ്രദ്ധിക്കുന്നുണ്ടോ?
അദ്ദേഹത്തിൻ്റെ പ്രതികരണം മാത്രമല്ല, പലയാളുടെയും പ്രതികരണം വരുന്നുണ്ടല്ലോ. ഏതാ ശ്രദ്ധിക്കാതിരിക്കുന്നത്? ഒരു രാഷ്ട്രീയക്കാരെന്ന രീതിയിൽ എല്ലാ പ്രതികരണവും ശ്രദ്ധിക്കണ്ടേ? വേണ്ടേ? ഏതെങ്കിലും ഒരു പ്രതികരണം മാത്രമല്ല, എല്ലാ പ്രതികരണവും ശ്രദ്ധിക്കണ്ടേ? അത് ശ്രദ്ധിക്കുന്നുണ്ട്.
പക്ഷേ തിരുവനന്തപുരത്ത് ദേശാഭിമാനിയുടെ പഴയ ബ്യൂറോ ചീഫ് വരെ
ആ വരെയെന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് കുറേ ആരും ഉണ്ടെന്ന് തോന്നുന്നു ആ പ്രയോഗത്തിന്. അത് തെറ്റായ പ്രയോഗമാണ്.
ലോക്കൽ കമ്മിറ്റി അംഗങ്ങളെ കൊണ്ടല്ലോ.
ആ
ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, പഴയ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്,
അപ്പോൾ കോൺഗ്രസിൻ്റെയോ?
നമ്മളെ CPM, നമ്മുടെ മാഷിനോട് CPM
അല്ല, UDFന്റെ നോക്കിയിട്ടുണ്ടോ? അല്ല, നിങ്ങളിപ്പോൾ UDFകാർ ആരെല്ലാം രാജിവെച്ചിട്ടുണ്ടെന്നും UDFന്റെ ഉന്നത നേതൃത്വം ആരൊക്കെയാണെന്നുള്ളത് നോക്കിയിട്ടുണ്ടോ?
അവരൊക്കെ മാഷെ CPM
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം തന്നെ വിശദീകരിച്ചു, വലിയ പ്രശ്നമില്ലാതെ സ്ഥാനാർത്ഥി നിർണയം നടന്നിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന രീതിയിൽ നല്ല ഐക്യത്തോടുകൂടി മുന്നോട്ടേക്ക് പോവുകയാണ്.
തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ മാത്രം 4 റിബലുകളാണ്.
റിബലുകളൊക്കെ ഒന്നും പാർട്ടിയിലുണ്ടാവില്ലല്ലോ, അത് മനസ്സിലായില്ലേ?
പക്ഷെ വാഴോട്ട് നടപടി വല്ലതും
എല്ലാം നടപടിയെടുക്കും. ഏതെങ്കിലും തെറ്റായ നിലപാട് സ്വീകരിക്കുന്ന ഏത് പാർട്ടി മെമ്പർ ഉണ്ടെങ്കിലും മെമ്പർമാരുടെ പേരിൽ നടപടിയെടുത്തിരിക്കും. നിങ്ങളെ ശുപാർശ പൂർണ്ണമായിട്ട് പാർട്ടി അംഗീകരിക്കുകയാണ്.
ഇത്തരത്തിലുള്ള
ഇനി തുടർന്ന് കൊടുക്കും, ഏതായാലും എടുക്കും.
അല്ല, താഴോട്ട് കോടതി
അന്നപ്പോൾ പാർട്ടി മെമ്പറായിരിക്കില്ല. പിന്നെ അനുഭാവി ആരെങ്കിലും മത്സരിക്കുന്നതിനെ പറ്റി നമുക്ക് പറയാൻ പറ്റുമോ? പാർട്ടി മെമ്പറാണെങ്കിലും നടപടിയെടുക്കും. കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് പാർട്ടി പോവുക അതിലും. അപ്പോൾ
ഈ കടകംപള്ളി ചോദ്യം ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും പക്ഷെ അടുത്ത വാർത്താ സമ്മേളനം. കടകംപള്ളി ചോദ്യം ചെയ്ത്.
അത് ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടി നേരത്തെ പറഞ്ഞു വെച്ചതിൻ്റെ അകത്തുനിന്ന് മാറ്റം വരുത്തേണ്ട കാര്യമില്ല. എല്ലാം കൃത്യമായിട്ട് പാർട്ടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആരെന്നുള്ളത് മാത്രമേ പറയാണ്ടുള്ളൂ. അത് ഞങ്ങൾ പറയേണ്ട കാര്യമില്ല. വരുന്ന ഓരോന്നിനെയും നേരിട്ടുകൊണ്ടല്ലേ പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെല്ലാം മുന്നോട്ടേക്ക് പോകുന്നത്. അങ്ങനെയല്ലേ പോകാൻ സാധിക്കുള്ളൂ. ഞങ്ങൾ അപ്പോൾ പ്രതികരിക്കുന്നുണ്ട്, കോൺഗ്രസ് ഒന്നും പ്രതികരിക്കാറില്ല. അത്രയേ ഉള്ളൂ വ്യത്യാസം. അവർക്ക് എന്ത് വന്നാലും അവർക്ക് പ്രശ്നമില്ല.